ഞാൻ ശനിയാഴ്ചയും ഞായറാഴ്ചയും കളിക്കാൻ വരൂടേന്ന് പറഞ്ഞിട്ട് പോയതാണ്.
ഒരാൾ ഷോക്കടിച്ച് മരിച്ചെന്ന് പറഞ്ഞൊരു കുട്ടി. അതിനെ ടീച്ചർ ഫോട്ടോ കാണിച്ചപ്പോഴാണ് മനസ്സിലായത് മിഥുനാന്ന്.
എല്ലാവരുമായിട്ടും നല്ല സഹകരണമൊക്കെ ആയിരുന്നു. പിന്നെ എന്തോ പറഞ്ഞാലും ചിരിച്ചുകൊണ്ടാണ് പ്രതികരിച്ചിരുന്നതെല്ലാം.
ഈ കാണുന്ന വലിയ ഗ്രൗണ്ടിൽ എല്ലാ ദിവസവും വൈകുന്നേരം ഫുട്ബോൾ കളിക്കാൻ വരുന്ന ഒരാളായിരുന്നു midhun. ഇവരായിരുന്നു മിഥുൻ്റെ കൂട്ടുകാർ. ഏറ്റവും അവസാനം ഇപ്പോൾ കളിച്ചു,
ചൊവ്വാഴ്ച.
ചൊവ്വാഴ്ച കളിച്ചു. അവൻ ഏ- ഏത് പൊസിഷനിലാണ് നന്നായിട്ട് കളിക്കുന്നത്?
ഡിഫൻഡർ. ഡിഫൻഡർ.
ഡിഫൻഡർ. ഗോൾ അടിക്കാൻ ആരെയും സമ്മതിക്കില്ല.
ഗോളടിക്കാൻ സമ്മതിക്കുന്നില്ല. അതുമാത്രമല്ല, ഇപ്പോൾ ഫോർവേഡും കളിക്കും.
ഇങ്ങനെ കൂട്ടുകാരന് സംഭവിച്ചത് എങ്ങനെ അറിഞ്ഞു? സ്കൂളിൽ നിങ്ങളൊക്കെ സ്കൂളിലായിരുന്നല്ലോ?
ആ സ്കൂളിൽ ടീച്ചർ ഒരാൾ ഷോക്കടിച്ച് മരിച്ചെന്ന് പറഞ്ഞൊരു കുട്ടി.
ആ സ്കൂ
അതിനെ ടീച്ചർ ഫോട്ടോ കാണിച്ചപ്പോഴാണ് മനസ്സിലായത് മിഥുനാന്ന്. അപ്പോഴേ എല്ലാവരും അങ്ങ് ഷോക്കായിപ്പോയി. അന്നേരം ടീച്ചർ പറഞ്ഞു ആ കുട്ടി അല്ലെന്ന് പറഞ്ഞു, ഞങ്ങളെ അല്ലാതാക്കാൻ വേണ്ടി.
നല്ല എല്ലാവരുമായിട്ടും ഭയങ്കര കൂട്ടായിരുന്നു.
ആ, എല്ലാവരുമായിട്ടും നല്ല സഹകരണമൊക്കെ ആയിരുന്നു. പിന്നെ എന്തോ പറഞ്ഞാലും ചിരിച്ചുകൊണ്ടാണ് പ്രതികരിച്ചിരുന്നതെല്ലാം. പിന്നെ നല്ലപോലെ ഫുട്ബോളൊക്കെ കളിക്കും. ഇവിടെയൊക്കെ ആയിരുന്നു കളിച്ചു കൊണ്ടിരുന്നത്. പിന്നെ അവരുടെ അമ്മ ഗൾഫിൽ പോയപ്പോഴവനങ്ങ് അവരുടെ അമ്മൂമ്മയുടെ വീട്ടിൽ പോയി. പിന്നെ കുറച്ചായിട്ട് വരത്തില്ല. ഫുട്ബോൾ സെലക്ഷൻ കിട്ടിയപ്പോൾ ഇത് ഞാൻ ശനിയാഴ്ചയും ഞായറാഴ്ചയും കളിക്കാൻ വരൂടേന്ന് പറഞ്ഞിട്ട് പോയതാണ്.
ഫുട്ബോൾ സെലക്ഷൻ കിട്ടിയോ? എങ്ങനെ?
ആ, ഫുട്ബോൾ സെലക്ഷൻ സ്കൂൾ ടീമിൽ എൻ സി സിയും കിട്ടിയായിരുന്നു.
സ്കൂൾ ടീമിൽ മെനഞ്ഞാന്ന് മെനഞ്ഞാന്ന് ഫുട്ബോൾ സ്കൂൾ ടീമിൽ സെലക്ഷൻ ഉണ്ടായിരുന്നു. ഇവിടുന്ന് ബൂട്ടൊക്കെ കൊണ്ടുപോയി അവന് സെലക്ഷന് പേര് കൊടുത്തായിരുന്നു. പിന്നെ കളിച്ചപ്പോൾ അവന് സെലക്ഷൻ കിട്ടിയെന്ന് പറഞ്ഞായിരുന്നു.
ഓ, മിനിങ്ങാന്നാ സെലക്ഷൻ കിട്ടിയത്?
മെനഞ്ഞാന്ന് സെലക്ഷൻ കിട്ടി.
അതായത് മരിക്കുന്നതിൻ്റെ തലേ ദിവസം.
പിറ്റേ ദിവസം ആ എന്തുവാ അവനെ അന്നാണ് ഞാൻ വീട്ടിൽ കൊണ്ട് വിട്ടത്, സെലക്ഷൻ കിട്ടിയന്ന്.
തലേ ദിവസം ആണോ? ഭയങ്കര സന്തോഷമായിരുന്നു.
സന്തോഷമായിരുന്നു. പിന്നെ ഇവിടുത്തെ ടീമിൻ്റെ ജേഴ്സി അടിക്കാൻ കൊടുത്തായിരുന്നു. അപ്പോഴും അവന് സന്തോഷമായിരുന്നു.
നിങ്ങളുടെ ടീമിൻ്റെ പേരെന്താ?
Vilanthara F C.
Vilanthara F C. Football മാത്രമാണോ നിങ്ങളിവിടെ കളിക്കുന്നത്?
ക്രിക്കറ്റ് കളിക്കുമായിരുന്നു ഇതിനു മുമ്പ്. പിന്നെ ഇടയ്ക്ക് വെച്ച് നിർത്തിയതാണ്. ഫുട്ബോൾ കളിച്ച് തുടങ്ങി. പിന്നെ അവൻ ഡിഫൻഡറായിരുന്നു, നല്ല വൃത്തിക്ക് കളിക്കുമായിരുന്നു. പിന്നെ അവൻ ഇടയ്ക്ക് ഫോർവേഡും കളിക്കും. അങ്ങനെ എന്താ അവൻ്റെ അവൻ്റെ സ്കൂളിൽ സെലക്ഷൻ ഉണ്ടായിരുന്നു. അത് ആ സെലക്ഷൻ കിട്ടിയെന്നൊക്കെ വന്ന് പറഞ്ഞ് നല്ല സന്തോഷത്തിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് അവനിങ്ങനെ എന്താ ദാരുണമായിട്ടിങ്ങനെ അന്ത്യമായി.
മോനെ വീട് അടുത്താണോ?
ആ, അടുത്താ.
അടുത്താണ്.
അടുത്ത.
ആ.
ചേട്ടനായിരുന്നു അല്ലേ?
ആ.
എന്തായിരുന്നു വിളിക്കുന്നത്?
midhun ചേട്ടൻ.
ചേട്ടൻ. നിങ്ങൾ ഒരു സ്കൂളിലാണോ പഠിക്കുന്നത്?
ആ.
ഏത് ക്ലാസ്സിലാണ് മോൻ? ഏത് ക്ലാസ്?
ഞാൻ ഒമ്പതിൽ.
ഒമ്പതിൽ. നിങ്ങൾ ഒരുമിച്ചാണോ പോയിക്കൊണ്ടിരുന്നത്?
അല്ല, ഞാൻ അവിടുത്തെ ട്യൂട്ടറല്ല, അവനിവിടെ അടുത്താണ് ട്യൂട്ടറിൽ പോകുന്നത്. അപ്പം ഞാൻ രാവിലെ കാണും, അങ്ങോട്ട് പോകുന്നതൊക്കെ കാണും.
എൻ സി സിയിലുണ്ടായിരുന്നു സ്കൂളിൽ?
ആ, അവൻ സെലക്ഷൻ കിട്ടിയായിരുന്നു.
ആ, ഇപ്പോൾ പുതിയ സ്കൂളായതുകൊണ്ട് പെട്ടെന്ന് ഈ കഴിഞ്ഞ ദിവസം കിട്ടിയിട്ടുണ്ടാവുമല്ലോ.
ആ. ഏ
പുതിയ സ്കൂളിൽ സെലക്ഷൻ കിട്ടിയത് കഴിഞ്ഞ ദിവസമാണോ?
ആ.
അതാണ് എൻ സി സിയിലും സ്കൂൾ ടീമിലും ഫുട്ബോൾ ടീമിലും സെലക്ഷൻ ലഭിച്ചിരുന്നു മിഥുനെന്നാണ് കൂട്ടുകാര കൂട്ടുകാർ പറയുന്നത്. അത് മരിക്കുന്നതിൻ്റെ തലേ ദിവസമാണ്. ഇവർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഫുട്ബോളാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട മിഥുൻ്റെ സ്പോർട്സ് ഐറ്റം എന്ന് തോന്നുന്നു. ക്രിക്കറ്റ് മുമ്പ് കളിക്കുമായിരുന്നു. ആ സ്കൂൾ ടീമിൽ കുറേ ആളുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് മിഥുനെ സ്കൂൾ ടീമിലേക്ക് സെലക്ഷൻ കിട്ടി എന്നൊരു സന്തോഷത്തിൻ്റെ പിറ്റേ ദിവസമാണ് ആ സ്കൂളിൽ വെച്ച് തന്നെ midhun മരണപ്പെടുന്നത് എന്നതുകൂടി ഈ ഘട്ടത്തിൽ പറയാം. വീഡിയോ ജേർണലിസ്റ്റ് സച്ചിനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.